ചുങ്കപ്പാറ കരിവള്ളിക്കാട് കുരിശുമല തീർത്ഥാടനത്തിന് തുടക്കമായി. ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ യോസഫ് പെരുന്തോട്ടം നേതൃത്വം നൽകി. ചുങ്കപ്പാറ നിർമ്മലപുരം സെന്റ് തോമസ് കുരിശുമലയിലേക്ക് നാൽപ്പതാം വെള്ളിയാഴ്ച നൂറുകണക്കിന് ആളുകൾ വിശുദ്ധ കുരിശിന്റെ തീർത്ഥയാത്ര നടത്തി. രാവിലെ ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ റവറൻ ഫാദർ വർഗീസ് താനമാവുങ്കൽ മലമുകളിൽ ദിവ്യബലി അർപ്പിച്ചു. വെളുപ്പിനെ മുതൽ വിവിധ ദേശങ്ങളിൽ നിന്ന് വിശ്വാസ സമൂഹം വിശുദ്ധ കുരിശിന്റെ തീർത്ഥയാത്ര നടത്തി. ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് ചുങ്കപ്പാറ സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ നിന്ന് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലിത്ത മാർ യോസഫ് പെരുന്തോട്ടം പ്രാരംഭ സന്ദേശം നടത്തി. അഭിവന്ദ്യ പിതാക്കന്മാർ സ്ലീവാപാതയ്ക്ക് നേതൃത്വം നൽകി. ഫാദർ തോമസ് പയ്യമ്പള്ളി തീർത്ഥാടകർക്ക് സ്വാഗതം ആശംസിച്ചു. പുളിങ്കുന്ന് ഫെറോനയിലെ വിവിധ ഇടവകകളിൽ നിന്ന് മാതൃ പിതൃവേദി പ്രവർത്തകർ, രൂപതയിലെ വൈദിക വിദ്യാർത്ഥികൾ, വിവിധ ഫെറോനകളിലെ വൈദികർ, സിസ്റ്റേഴ്സ് എന്നിവർ തീർത്ഥയാത്രയിൽ പങ്കെടുത്തു. സ്ലീവാപാത എന്നത് ജീവിതയാത്രയാണെന്നും അനുദിനം കുരിശുമെടുത്ത് എന്റെ പിന്നാലെ അനുഗമിക്കണമെന്നാണ് യേശു നമ്മെ ഓർമ്മിപ്പിക്കുന്നതെന്നും മാമോദിസ സ്വീകരിച്ചപ്പോൾ മുതൽ മരണം വരെ ക്രിസ്ത്യാനികൾ വിശുദ്ധ കുരിശിന്റെ യാത്രയിലാണെന്നും സ്നേഹത്തിന്റെ ശക്തിയാണ് കുരിശിന്റെ വഴിയെന്നും സ്നേഹം വർദ്ധിക്കുമ്പോൾ കുരിശിന്റെ ഭാരം കുറയുമെന്നും സ്നേഹം കുറയുമ്പോൾ കുരിശിന്റെ ഭാരം വർദ്ധിക്കുമെന്നും മാർ ജോസഫ് പെരുന്തോട്ടം സന്ദേശത്തിൽ പറഞ്ഞു. ചങ്ങനാശ്ശേരി അതിരൂപത family apostolate director father Sebastian Chamakkala നൽകി സമാപന ആശീർവാദവും നേർച്ച വിതരണവും നടത്തി. മണിമല ഫെറോന വികാരി ഫാദർ മാത്യു താനിയത്ത് ഈശോ സഭ കേരള provincial father E P Mathew Elanjippuram, father Joseph Mamoottil, Sony Kottaram, Johnson Karott Puthiyath, Binu Modiyil, Jose Thonath, Tomy Elanjippuram എന്നിവർ നേതൃത്വം നൽകി. ചുങ്കപ്പാറ ലിറ്റിൽ ഫ്ലവർ ഇടവകയുടെ നേതൃത്വത്തിൽ തീർത്ഥാടകർക്ക് കഞ്ഞിയും വിതരണം ചെയ്തു.